ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 23-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഭക്തനായ ദാവീദ് പാടിയ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ്. ദാവീദ് പറയുകയാണ്, ദൈവം എൻ്റെ ഇടയനാണ്, അതുകൊണ്ട് എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അതിന് തൊട്ട് താഴോട്ട് ദാവീദ് പാടുന്നുണ്ട്, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് അവൻ എന്നെ നടത്തുന്നു എന്ന് തുടങ്ങി എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. ദാവീദ് പാടുന്നുണ്ട്, കൂരിരുട്ടിൻ്റെ താഴ്വര. തൻ്റെ ജീവിതത്തിനകത്ത് മരണത്തിൻ്റെ നിഴല് മുഖാമുഖം കണ്ടപ്പോൾ പോലും ദൈവം കൂടെ ഉള്ളതുകൊണ്ട് തനിക്ക് മുട്ടില്ല, പ്രയാസമില്ല. പ്രിയരെ, അവിടെ ഒരു വാക്കുണ്ട്, അവൻ എനിക്ക് സ്വസ്ഥത നൽകും. ഈ കർത്താവിനെ അറിഞ്ഞ് ഈ ദൈവത്തിൻ്റെ പിന്നാലെ നടന്ന് ഈ ദൈവത്തെ സേവിച്ച് കർത്താവിനെ ആരാധിച്ചിട്ട് സ്വസ്ഥതയില്ല എന്ന് പറയുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട്, സഭാരാധനയ്ക്ക് പോകുന്നുണ്ട്, എന്നാൽ സ്വസ്ഥതയില്ല. പ്രിയരെ, ദാവീദൂടെ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ആടും ഇടയനും എന്ന നിലയിൽ ഒരനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനം പാടുമ്പോൾ ഇടയനായാൽ ആ ആടിന് മുട്ടുണ്ടാകത്തില്ല. ആ ആടിൻ്റെ ഇടയൻ അതിനുവേണ്ടി കരുതുന്ന ഇടയനാണ്. അതാണ് ദാവീദ് പറയുന്നത്, എനിക്ക് സ്വസ്ഥതയില്ലാത്ത സാഹചര്യങ്ങൾ എനിക്കുണ്ട്, പക്ഷേ ദൈവം ഉള്ളതുകൊണ്ട് എനിക്ക് സ്വസ്ഥതയുണ്ട്. എൻ്റെ പ്രാണന് തണുപ്പ് വരാൻ സാധ്യതയില്ലാത്ത പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ദൈവം എൻ്റെ ഇടയനാകൊണ്ട് എൻ്റെ പ്രാണന് അവൻ തണുപ്പ് നൽകുന്നു. കൂരിരുളിൻ്റെ താഴ്വരയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഞാൻ തകർന്നു പോകേണ്ടതാണ്, മരണത്തിൻ്റെ നിഴലിൽ ഞാൻ ഇല്ലാതായി പോകേണ്ടതാണ്. പക്ഷേ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഭയപ്പെടുന്നില്ല, എനിക്ക് മുട്ടില്ല. ദാവീദോട് പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. പ്രിയരെ, ദൈവമാണ് നമ്മുടെ ഇടയനെങ്കിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കകത്തെല്ലാം പരിഹാരം തരുന്നത് ദൈവമാണ്. മനുഷ്യന് നമ്മളെ സഹായിക്കാൻ പറ്റാത്ത ഒത്തിരി സാഹചര്യങ്ങൾ വരും. ഇവിടെ ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് വന്നതുപോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു മാനുഷിക കരം നമ്മെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത നിലയിൽ സാഹചര്യങ്ങൾ വരും.
എന്നാൽ ഇവിടെ ഭക്തൻ പാടിയതുപോലെ ദൈവം കൂടെ ഉണ്ടെങ്കിൽ അതെല്ലാം ജയിക്കുക മാത്രമല്ല, വചനം പറയുന്നു, നിന്റെ ആയുഷ്കാലമൊക്കെയും നന്മയും കരുണയും പിന്തുടരും. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ഏത് സാഹചര്യത്തിലും നമ്മെ നടത്തുന്ന ഈ നല്ല ദൈവത്തെ അറിയേണ്ട വണ്ണം അറിഞ്ഞ് ആ കർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.